ആ, ഇതാ നല്ല വിശേഷം.
ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
കൊറേ നാളായാലും കണ്ടിട്ട്.
ആ, ഞാൻ കുറച്ച് ഇവിടെ തന്നെയാണ്.
ഇവിടെ ഉണ്ടല്ലേ?
ആ, ഞാൻ PSCയുടെ കോച്ചിങ്ങിനൊക്കെ ആയിട്ട് നടക്കാണ്.
ആ, എന്ത് ചെയ്യണപ്പാ? ആണല്ലേ? ആ,
ആ, ഇപ്പൊ വേറെ ജോലിയൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ലല്ലേ? വാ, നമുക്ക് കുറച്ച് ചായ കുടിച്ചിട്ട് പോവാ.
ഉം.
വാ,
ആ, ബൈ.
ചായ പറയല്ലേ?
ആ.
രണ്ട് ചായ എടുത്തോ. കുടിക്കുമായി. എങ്ങനെയുണ്ട് നോക്ക്.
ഉം.
കുറേ നാളായി നിന്നെ കണ്ടിട്ട്.
ആ, പിന്നെന്ത് ചെയ്യണിപ്പോ?
ഞാൻ കുറേ നാൾ PSCയുടെ പരീക്ഷയൊക്കെ എഴുതി, എല്ലാത്തിലും ലിസ്റ്റിലും മിക്കലും പെട്ട്, പക്ഷേ കിട്ടിയില്ല, നമുക്ക് ഭാഗ്യം ഉണ്ടായില്ല.
ഉം. ആ,
പിന്നെ എൻ്റെ ടൈമും കഴിഞ്ഞ്. പിന്നെ സ്വന്തമായിട്ട് ഇപ്പോൾ ചെറിയൊരു കടയൊക്കെ നടത്താൻ കൊടുങ്ങല്ലൂർ.
അതല്ലേ എൻ്റെ കാര്യം. അതെ, PSC ഒക്കെ എഴുതി കുറേ നാൾ നടക്കായിരുന്നു.
ആ ആ ആ ആ ആ
ഒന്ന് രണ്ട് ലിസ്റ്റ് വന്ന് ഇപ്പം അത് കിട്ടുമോന്ന് അറിഞ്ഞൂടാ. ഒരെണ്ണം കിട്ടാനുള്ള ചാൻസ് പരമാവധി ഉണ്ട്.
ആ
ആ, പിന്നെ വേറെ ഒരു ഇതായിട്ട് പോവാണ് ഇപ്പൊ, വേറെ ഒരു പരിപാടിയായിട്ട്.
ആ അതല്ലേ.
ഉം.
ചായ കുടിക്ക്.
ഉം.
നല്ല ചായ ഉണ്ടോ, ഏലക്കായൊക്കെ ഇട്ടിട്ടല്ലേ.
ഉം. അല്ലേ? ഉം.
പിന്നെ കല്യാണ കാര്യങ്ങളൊക്കെ?
കല്യാണക്കാരൊക്കെ ഞാൻ ജോലി കിട്ടിയിട്ട് മതിയെന്ന് വെച്ചിട്ടാണ്.
അത് മതി, അതാണ് നല്ലത്. കല്യാണമൊക്കെ ഇത്തിരി വൈകിയാലും കുഴപ്പമില്ലെന്ന്.
ഉം. ആ,
നല്ലൊരു ജോലിയായിട്ട് കെട്ടിയാൽ മതി. പിന്നെ മനസ്സമാനം ഉണ്ടാവൂലേ.
മനസ്സമാനം ഉണ്ടാവൂല.
സാമ്പത്തികമൊക്കെ അച്ഛനും അമ്മയൊക്കെ എത്ര നാളെ തരുന്ന നമുക്ക് പറയാൻ പറ്റൂല.
ആ, അതാണ് വിഷയം.
കോച്ചിങ് ക്ലാസ്സിലൊക്കെ പോയിരുന്നില്ലേ കുറച്ചാള്?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ ക്ലാസ്സൊക്കെ?
കോച്ചിങ് ക്ലാസ്സൊക്കെ നല്ലതായിരുന്നു.
ആ
റഷ്യയിൽ, പിന്നെ MLC Eriyad, അവിടെയൊക്കെ നല്ല കോച്ചിങ് ആണ്.
ആ ആ ആ ആ കുറെ നാൾ സെയിൽസ്മാൻ ആയിട്ട് പോയിരുന്നില്ലേ?
ഉം.
അതെങ്ങനെ ഉണ്ടായിരുന്നു പരിപാടി?
അത് കുഴപ്പമൊന്നുമില്ല.
ആ
സെയിൽസ്മാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കഴിവ് തന്നെ വേണം അതിന്, സെയിൽസ്മാനായിട്ട് നിൽക്കാനായിട്ട്.
ആ അതന്നെ,
ആ, അല്ലാണ്ട് നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല.
അത് ശരിയാണ്. ആ
സെയിൽസ്മാന് നല്ല പൈസ ഒക്കെ നല്ല ശമ്പളമൊക്കെയാണ് എല്ലായിടത്തും സെയിൽസ്മാൻ.
ആ അതെ അതെ. പിന്നെ തുടർച്ചയായിട്ട് നിൽക്കണം അല്ലേ?
തുടർച്ചയായിട്ട് നിൽക്കണം അതിനെ പിടിച്ച്.
ആ, ഹാർഡ് വർക്കാണ്.
ഹാർഡ് വർക്കാണ്.
പിന്നെ എവിടെ വെച്ചാണ് നിന്നെ കണ്ടത്? ഒരു വർക്ക്ഷോപ്പിൽ എന്തോ പണി പഠിക്കാനൊക്കെ പോയിരുന്നത്. ഞാനൊരു വണ്ടിയും കൊണ്ടുവന്നപ്പോൾ ഒരു വർക്ക്ഷോപ്പിൽ ഇരിക്കണുണ്ട് അല്ലേ?
ആ, വർക്ക്ഷോപ്പിൽ പോയിരുന്നു.
ആ, അവിടെ നീ നാളെ നിന്നില്ല അല്ലേ?
അവിടെ അധികം നാളൊന്നുമില്ല.
ആ,
വർക്ക്ഷോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഇത്രയല്ലേ, PSCയുടെ കോച്ചിങ്ങിനല്ലായിരുന്നു പോയിരുന്നത്.
അതന്നെ. PSCയാണ് ഏറ്റവും ബെറ്റർ.
ഉം.
പിന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടിയാലും PSCക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്താൽ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ എത്ര എണ്ണം കയറി.
ഉം.
അവർ ഒരൊറ്റ ചിന്തയായിരുന്നു, PSC PSC എന്ന് പറഞ്ഞൊരു ചിന്തയായിരുന്നു. അവർ അങ്ങോട്ട് എക്സാമൊക്കെ അടിപൊളിയായിട്ട് എഴുതിയെടുത്ത് സിമ്പിളായിട്ട് പാസ്സായി പോന്നു.
ഉം.
PSC തന്നെ നോക്കാണ്.
ആ തന്നെ.
ആ, എത്താൻ കിട്ടണ കിട്ടട്ടെ എന്നുള്ളതിലാണ്.
കിട്ടും, അടിച്ചു പൊളിച്ചോ.
ഉം.
നന്നായിട്ട് അങ്ങോട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഗവൺമെന്റ് ജോലിക്കാരനായിട്ട് ഇറങ്ങാം.
ഉം.
ഗവൺമെന്റ് ജോലിക്കാരായി കഴിഞ്ഞാലേ പെട്ടെന്ന് കല്യാണം നടക്കും. കല്യാണ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡ് ഗവൺമെന്റ് ജോലിക്കാർക്കാണ്, അല്ലേ?
ഉം. ഗവൺമെന്റ് ജോലിക്കാർ കാണല്ലേ. ഉം.
ശരിയല്ലേ?
ശരിയാണ്.
ഞാൻ തന്നെ കല്യാണം കഴിക്കാനുള്ള സമയത്ത് ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോൾ എല്ലാവർക്കും ഗവൺമെന്റ് ജോലി മതി, അല്ലെങ്കിൽ ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ജോലി വേണം, നമുക്ക് ഫാമിലിനെയും കൂടി കൊണ്ടുപോകാൻ പറ്റുന്ന ജോലി വേണം.
ഗവൺമെന്റ് ജോലിക്കാണ്. ജോലിയാണ്.
പിന്നെ ഡിമാൻഡ് ഗവൺമെന്റ് ജോലിക്കാർക്ക് തന്നെയാണ്.
ഉം. ശരിയാണ്.
സാധാ പണിക്കാരൊക്കെ വലിയ ഡിമാൻഡൊന്നുമില്ല മാർക്കറ്റിൽ.
ഡിമാൻഡില്ല. ഉം.
അപ്പൊ കോണ്ടാക്ട് ചെയ്, നമ്പറൊക്കെ ഇല്ലേ?
ആ, നമ്പറുണ്ട്.
ആ നമ്പർ ആ പണ്ടത്തെ നമ്പർ തന്നെയാണ് എൻ്റെ.
അതെല്ലേ?
ആ നിന്റെ നമ്പർ പോയ എൻ്റെ.
അതെ അല്ലേ?
എൻ്റെ ആ നമ്പറിലേക്ക് ഒന്ന് മിസ്സഡ് അടിച്ചാൽ മതി കേട്ടാ, നോക്കി വെക്കാൻ.
ആ. ഉം.
അപ്പം ഇറങ്ങാം നമുക്ക്.
ഉം.
ബൈ. എത്രയായി? Okay, thank you. ഇറങ്ങാം നമുക്കെന്നാ. ശരി.